Mazha Thorum Munpeയുടെ ഒരു പുത്തൻ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. അതായത് വൈജയന്തി ബാലേന്ദ്രനെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, ഇന്ന് ഇവളിവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ല എന്ന്. അതിനുശേഷം സഹോദരനും അതായത് രാജീവനും ശ്രീ നമ്മുടെ ആസുരവിത്തും കൂടിയാണ് വരുന്നത്. എന്തായാലും മനുവിൻ്റെ അനിയൻ ഹരിശങ്കറും കൂടി വന്ന് അലീനനെ പിടിച്ച് വലിച്ച് പുറത്ത് കൊണ്ടുപോയി ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട്. എന്തായാലും തള്ളി കഴിയുമ്പോൾ അതിലൊക്കെ നാട്ടുകാരൊക്കെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് എന്താണ് ചെയ്തത്, ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവളെ പെൺകുട്ടിയല്ല, ഇവൾ അസുരവിത്തിന്, കുടുംബം കലക്കാൻ വന്ന അസുരവിത്താണ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ അലീനനെ എന്തോ മോശമായിട്ട് ഹരിശങ്കർ ഒന്ന് പറയുന്നുണ്ട്. ഹരിശങ്കറിൻ്റെ കരണം പൊത്തി ഒന്ന് കൊടുക്കുന്നുണ്ട് അലീന. അപ്പോൾ വൈജയന്തിക്കും അതുപോലെ തന്നെ രാജീവനും കൂടുതൽ ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് അവളെ വീണ്ടും പിടിച്ചുന്താണ്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നു, ഞാൻ പോകാം, ഞാൻ വളരെ വിഷമത്തോടെയാണ് പോകുന്നത്, എന്നെ ഓർത്തല്ല നിങ്ങളെ ഓർത്തിട്ടെന്ന് പറഞ്ഞ് അലീന പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ ഭയങ്കര ആഹ്ലാദം. അതായത് ഗേറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് വൈജയന്തി സഹോദരനും സഹോദരൻ്റെ മോനും സ്വന്തം മക്കളൊക്കെ കൂടി അങ്ങനെ ആഘോഷിക്കുന്നു. അലീനനെ പറഞ്ഞയച്ച സന്തോഷം ആഘോഷിക്കുമ്പോഴാണ് കൃഷ്ണമോളാ കാഴ്ച കാണുന്നത്. പെട്ടിയും ബാഗും ട്രോളിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ പടിയിറങ്ങി വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ വൈജയന്തിക്ക് ആകെ ഷോക്കേറ്റ പോലെ കൃഷ്ണമോള് ഓടി ചെന്ന് കഴിഞ്ഞിട്ട് അച്ഛാ പോകല്ലേ, അച്ഛൻ എവിടേക്കാണ് പോകണമെന്നൊക്കെ ചോദിച്ചപ്പോൾ കൃഷ്ണമോളെ പിടിച്ച് ഉന്തി മാറ്റി ബാലേന്ദ്രൻ കാറി കയറി നമ്മുടെ അതായത് സഹോദരൻ്റെ, അതായത് വൈജയുടെ സഹോദരൻ്റെ എരുത്ത് കൂടെ കാറങ്ങോട്ട് ചീറിപ്പാഞ്ഞു പോകും. അയാൾ പെട്ടെന്ന് പേടിച്ച് വീഴാൻ പോകുമ്പോൾ നമ്മുടെ രോഹിത്തും അതുപോലെ തന്നെ ഹരിശങ്കറും കൂടി പിടിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ വൈജയന്തി വല്ലാത്തൊരു അടി കിട്ടിയ പോലെ ആവുന്നുണ്ട് മുഖത്ത്. കാരണം ഒരു സന്തോഷം ഇപ്പുറത്ത് ഇത്രയും വലിയൊരു അടിയാവുമെന്ന് വിചാരിച്ചില്ല. തന്നെ മക്കളെ ഉപേക്ഷിച്ച് ബാലചന്ദ്രൻ വീടിൻ്റെ പടി ഇറങ്ങിയെന്ന് മനസ്സിലാക്കി. അങ്ങനെ ആകെ തരിച്ച് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.